നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ഇനി നമ്മൾ പോകുന്നത് അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്കാണ്. മാർജാരവർഗങ്ങളിലെ വലിപ്പമേറിയ ഇനങ്ങളെ ക്രമമായി തന്നെ നമുക്ക് പഠിക്കാം. Clouded leopard അഥവാ മേഘപ്പുലി ഹിമാലയത്തിലും നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഭൂട്ടാനിലും തെക്കൻ ചൈനയിലുമാണ് മേഘപ്പുലികളെ കണ്ടുവരുന്നത്. പർവ്വതങ്ങളിലും അതുപോലെ തന്നെ നിബിഡ വനങ്ങളിലും ഇവയെ ഒരുപോലെ കാണാൻ സാധിക്കാറുണ്ട്. നൂറ്റിപ്പത്ത് സെന്റിമീറ്റർ ശരീരവലിപ്പവും ഇരുപത്തഞ്ച് കിലോ വരെ ഭാരവും വയ്ക്കാവുന്ന ഇവയ്ക്ക് ഇളം തവിട്ടും കടും കറുപ്പും ചേർന്ന് വലിയ ചതുരക്കള്ളികളാണ് ദേഹത്തുള്ളത്. ശരീരത്തിന്റെ അത്ര തന്നെ വലിപ്പമുള്ള വാലിൽ വലിയ വളയങ്ങളാണ് ചുറ്റപ്പെട്ടിട്ടുള്ളത്. വലിയ മുഖത്ത് കറുപ്പും ക്രീം നിറത്തിലുള്ള പൊട്ടുകളും ജാഗ്വാറുകളെ അനുസ്മരിപ്പിക്കുന്നതാണ്. മരങ്ങളിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഇവ മരക്കൂമ്പുകളിൽ കാലുകൾ തൂക്കിയിട്ട് വിശ്രമിക്കുന്ന ശൈലിക്ക് പേരുകേട്ടവരാണ്. ചെറിയ സസ്തനികൾ തൊട്ട് വളരെ വലിയ ഇരകളെ വരെ ഇവ കഴിക്കാറുണ്ട്. കഴുത്തിന് കടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിന് പകരം കഴുത്തിന് പിൻഭാഗം കടിച്ച് കഴുത്തെല്ല് പൊട്ടിച്ച് കഴുത്ത് ഒടിച്ചാണ് ഇവ ഇവ ഇരയെ കീഴ്പ്പെടുത്താറുള്ളത്. അതിന് തക്ക ഉറപ്പുള്ള താടിയെല്ലുകളും പല്ലുകളും തന്നെയാണ് ഇവയ്ക്കുള്ളത്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മേഘപ്പുലികൾ പകൽ സമയങ്ങളിൽ മരച്ചില്ലകളിൽ വിശ്രമിച്ചും സന്ധ്യയോടെ ഇര തേടി ഇറങ്ങുകയും ചെയ്യും. ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് ഇണ ചേരുന്ന സമയം. ഇതിനിടയിൽ പല തവണയായിട്ട് ജോഡി ഇണ ചേരുകയും ചെയ്യും. ഒന്ന് മുതൽ നാല് കുഞ്ഞുങ്ങൾ വരെ മേഘപ്പുലികൾ ജന്മം നൽകാറുണ്ട്. ശരാശരി പതിനഞ്ച് വർഷം വരെ ആയുസുണ്ട് ഇവയ്ക്ക്. ഇനി നമ്മൾ പരിശോധിക്കുന്ന മേഘപ്പുലികളിലെ മറ്റൊരു സ്പീഷീസായ സുന്ദ ക്ലൗഡഡ് ലെപ്പേർഡാണ്. ഇവയിൽ മലേഷ്യയിലും ഇന്തോനേഷ്യയിലും സുമാത്ര ദ്വീപുകളിലും ബ്രൂണയിലൊക്കെ കണ്ടുവരുന്ന ഇനങ്ങളാണിത്.